ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. Then ആദ്യ ചോദ്യം നോക്കിയേ മക്കളെ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. മുഴുവൻ ക്വസ്റ്റ്യൻസും എന്താണ് ഇവിടെ? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. മുഴുവൻ ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്, ശ്രദ്ധിക്കുക. എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട്സുകൾ കൂടിയാണ്. ഓക്കെ, എന്താണ് ചോദ്യം? ഇന്ത്യയുടെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ആധികാരിക പ്രമാണമാണ് എന്ന് പറയുന്നു. ഏതാണ് അവിടെ ശരിയായിട്ടുള്ളത് നോക്കിയേ. നമസ്കാരം ട്ടോ രമാദേവി. ഒന്നാമത്തെ ശരിയാണോ? ശരിയാണ് അല്ലെ. Then ഇന്ത്യൻ ഭരണഘടനാ രൂപീകരണത്തിന് 2 വർഷവും 11 മാസവും 17 ദിവസവും വേണ്ടി വന്നു എന്ന് പറയുന്നു. അതും നമുക്ക് അവിടെ ശരിയാണ്. നിലവിൽ വന്നത് 1950 നവംബർ മാസം 26-ാം തീയതിയാണ്. ആണോ? അല്ല. എപ്പോഴാണ്? ജനുവരി മാസം 26-ാം തീയതിയാണ് അല്ലെ. ജനുവരി 26-നല്ലേ വന്നത് അല്ലെ. അതുപോലെ തന്നെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും എന്താണ് പ്രാതിനിധ്യം നൽകിയിരുന്നു അല്ലെ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1949 ഡിസംബർ മാസം 9-ാം തീയതിയാണ് അല്ലെ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? താൽക്കാലിക അധ്യക്ഷനായ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു അല്ലെ. അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭയിലും നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എപ്പോഴാണ്? 1946 ഡിസംബർ മാസം 13-ാം തീയതിയാണ്. ഇമ്പോർട്ടന്റ് ആണ്. സോറി, ഞാനിവിടെ 49 അടിക്കില്ലേ, സോറി കേട്ടോ. എപ്പോഴാണ്? 46 ഡിസംബർ അല്ലെ. എ ആണ് ആൻസർ. 1ഉം 2ഉം മാത്രമാണ് അവിടെ ശരിയായിട്ടുള്ളത്. സോറി, ശ്രദ്ധിക്കുക കേട്ടോ. 1ഉം 2ഉം. താൽക്കാലിക അധ്യക്ഷനായിട്ട് ആരാ വന്ന്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിട്ട് വന്നു അല്ലെ. ഈ പ്രമേയം എന്ത് ചെയ്തു? പിന്നീട് എന്ത് ചെയ്തു? ഈ ലക്ഷ്യപ്രമേയം പിന്നെ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് ആരാണ്? നക്കൽ BN Rao ആണ്. ആരാണ് ഭരണഘടന നക്കൽ തയ്യാറാക്കിയത്? ആരാണ്? BN Rao ആണ്. ഭരണഘടന നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വരികയും ചെയ്യുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ കൂടിയാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ലെ. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഭരണഘടനാ ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആരാണ്?
NS Mukherjee. ആരാണ്? SCERT ഉണ്ട് അല്ലെ? NS Mukherjee ആണ്. ആരാ മക്കളെ? NS Mukherjee ആണ്. NS Mukherjee ആണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ആര്? Doctor BR Ambedkar. Doctor Ambedkar Indian ഭരണഘടനയുടെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്ന BR Ambedkar അല്ലെ. ഭരണഘടന പിന്നെ അതുപോലെ തന്നെ ദിനമായിട്ട് എപ്പോഴാണ് ആചരിക്കുന്നത്? അംഗീകാരം എപ്പോഴാണ് കിട്ടിയത്? 1949 നവംബർ 26-നാണ് അംഗീകാരം കിട്ടിയത്. ഈ ദിനമായിട്ട് എന്ത് ചെയ്തു? ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുകയും കൂടി ചെയ്തു. ഇന്ത്യൻ ഭരണഘടന രൂപീകരണത്തിന് വേണ്ടി വന്ന സമയം എത്രയാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവും കൂടിയാണ് എന്നും കൂടി ഓർക്കുക. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി മാസം 26-ാം തീയതിയാണ്. എപ്പോഴാണ്? ജനുവരി മാസം 26-നാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക അല്ലെ. 1950 ജനുവരി 26-ന് നിലവിൽ വന്നപ്പോ എന്തൊക്കെ ഉണ്ടായിരുന്നു? 22 ഭാഗങ്ങളും 395 അനുച്ഛേദവും പിന്നെ എത്രയാണ്? 8 പട്ടികകളും ഉണ്ടായിരുന്നു. നിലവിലാണെങ്കിലോ 25 ഭാഗവും 470ഓളം എന്താണ് അനുച്ഛേദങ്ങളും 12 പട്ടികയും അതുപോലെ തന്നെ 106 ഭേദഗതികളും. എത്രയാണ്? 106 ഭേദഗതികളും കൂടി എന്ത് അവിടെ ഉണ്ടായിരുന്നു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം, ചുവടെ നൽകിയവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഏതൊക്കെയാണ് ഉൾപ്പെടാത്തത്? ഏറ്റവും വലിയ ലിഖിത ഭരണഘടന അല്ലെ? ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ശരിയാണോ? ശരിയാണ് അല്ലെ? ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നാണ്. Then ദൃഢമായ ഭരണഘടന ശരിയാണോ? ദൃഢമായ ഭരണഘടന ശരിയാണോ? നോക്കിയേ, അല്ല അല്ലെ? എങ്ങനെയാണ്? ദൃഢവും അതുപോലെ തന്നെ എന്താണ്? അയവുള്ളതുമായ ഭരണഘടനയാണ്. എന്താണ്? ദൃഢവും അയവുള്ളതുമായ ഭരണഘടനയാണ്. അതുകൂടി ഓർത്തു വെക്കുക കേട്ടോ. Then എന്താണ്? പാർലമെന്ററി ജനാധിപത്യ ഭരണം, അതും ശരിയാണ്. പരമാധികാര ജനങ്ങൾക്കാണ്. പരമാധികാരം ആർക്കാണ്? ജനങ്ങൾക്കാണ് എന്ന് പറയുന്നു. അതും അവിടെ എന്താണ്? ശരിയാണ് അല്ലെ? അതും അവിടെ ശരിയാണ്. നമ്മളുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി, രണ്ടു മാത്രമാണ് അതിൽ ഉൾപ്പെടാത്തത് അല്ലെ? ഓക്കെ, ജസ്റ്റ് ചെറിയൊരു കാര്യം SCERT-യുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം ചിലപ്പോ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി വെച്ച കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോ ചോദ്യങ്ങൾ അവിടെ നിന്ന് വന്നാലോ, ബാക്കി ഇതൊക്കെ നമുക്ക് നോർമൽ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം അല്ലെ? ഓക്കെ മക്കളെ നോക്കിയേ, ഏറ്റവും വലിയ ലിഖിത ഭരണഘടന എന്നവിടെ പറയുന്നുണ്ട് അല്ലെ? എന്താണ് ഭരണഘടന സവിശേഷത? നമുക്കറിയാം എന്താണ് ഏറ്റവും വലിയ ലിഖിത വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണെങ്കിലും 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയ സമഗ്രമായിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ വിപുലമായിട്ടുമുള്ള ഒരു രേഖയാണ് ഏത്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ എന്നും കൂടി മനസ്സിലാക്കുക. എങ്ങനെയായിരിക്കും? വൈവിധ്യവും അതുപോലെ വൈപുല്യവും പരിഗണിച്ചുള്ള വിശദമായിട്ടുള്ള എന്താണ് ഒരു ഉള്ളടക്കം ഉള്ളതാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയത്. Then അടുത്ത് പറഞ്ഞു നമ്മൾ ദൃഢമായിട്ടുള്ളത് പറഞ്ഞു, അത് നമുക്ക് തെറ്റാണ്. എന്താണ് ദൃഢമായിട്ടുള്ളതും അതുപോലെ അയവുള്ളതുമായിട്ടുള്ള ഭരണഘടന എന്ന് പറയാ അല്ലെ? എന്താണ്, എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നും കൂടി പറയാ. ചില തരത്തിലുള്ള വ്യവസ്ഥകൾ അല്ലെ ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നമ്മുടെ ഇതില് പ്രത്യേക തരം നടപടികളൊക്കെ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങൾക്ക് വന്നു. പക്ഷേ എന്താണ്, മറ്റു ചിലത് സാധാരണ നിയമനിർമ്മാണ രീതിയിൽ ഭേദഗതി ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ എന്ത് ദൃഢമായതും അതുപോലെ തന്നെ അയവുള്ളതുമായിട്ടുള്ള റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ എന്ന് പറയും അല്ലെ? റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭരണഘടനയാണ്. Then parliamentary ജനാധിപത്യ അല്ലെ, ജനാധിപത്യ ഭരണമാണ് അല്ലെ? എന്നാണ് കാര്യനിർവഹണ വിഭാഗങ്ങളെ അംഗങ്ങൾ എന്ത് ചെയ്തു? നിയമനിർമ്മാണ സഭയിൽ നിന്നിട്ടുള്ളവരായിരിക്കണം അല്ലെ? നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും എന്ത് ചെയ്യണം? ചെയ്യണം. അതുകൊണ്ടാണ് അവിടെ എന്ത് പാർലമെന്ററി ജനാധിപത്യ ഭരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then പരമാധികാരം ജനങ്ങൾക്കാണ് എന്ന് പറയുന്നത് അല്ലെ? ജനങ്ങളുടെ രാജ്യത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? നമ്മുടെ ഈ ജനങ്ങളിൽ നിന്നാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് സവിശേഷത? മൗലിക അവകാശങ്ങൾ അല്ലെ? ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട് അല്ലെ? എന്താണ്? ഓരോ വ്യക്തികളും രാഷ്ട്രം ഉറപ്പാക്കേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ഭരണഘടനയുടെ സവിശേഷതകൾ. പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തൊക്കെയാണ് ഭരണഘടനയുടെ ധർമ്മങ്ങൾ? എന്തൊക്കെയാണ്? എന്തൊക്കെയത്? നിയമത്തിന്റെ വ്യവസ്ഥയുണ്ട്, പൗരന്മാരുടെ അവകാശങ്ങളും കടമകളൊക്കെ സ്ഥാപിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെന്താണ്? രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും അല്ലെ നിർവചിക്കുന്നു. പിന്നെന്താണ്? രാജ്യത്തിന്റെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണെന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതൊക്കെ എന്താണ്? ഭരണഘടനയുടെ ധർമ്മങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഓക്കെ, നമുക്ക് ഭരണഘടന നമുക്കറിയാം രണ്ടെണ്ണമായിട്ട് തരംതിരി, എഴുതപ്പെട്ടതും അതുപോലെ തന്നെ എഴുതപ്പെടാത്തതുമായിട്ടുള്ള ഭരണഘടനയുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? എഴുതപ്പെട്ടതുമുണ്ട് എഴുതപ്പെടാത്തതുമായിട്ടുള്ള ഭരണഘടനയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ഒക്കെ.
Then അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ കടമെടുത്ത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാമാണ്? അമേരിക്കയിൽ നിന്നും ഇന്ത്യ കടമെടുത്തതിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാമാണ്? ഇത് മാത്രമല്ല മക്കളെ, സവിശേഷത പിന്നെയുണ്ട്, ഞാൻ പറയണോ? അതായത് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്, റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ ആണ്, പാർലമെന്ററി ജനാധിപത്യ ഭരണമാണ്, പരമാധികാര ജനങ്ങൾക്കാണ്, മൗലിക അവകാശങ്ങളുണ്ട്. ആ എല്ലാ പോയിന്റ്സും അവിടെ പറയണോ? ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ ഒന്ന് പറഞ്ഞു തരാം അല്ലെ? ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യം അവിടെ എന്ത് ചെയ്തു? പറഞ്ഞ കാര്യമാണ്. പിന്നെ എന്തുണ്ട്? മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ട് അല്ലെ? മാർഗനിർദ്ദേശക മൗലിക കടമ, മൗലിക അവകാശം നമ്മൾ പറഞ്ഞു. എന്താ പറഞ്ഞ? ഓരോ വ്യക്തിക്കും രാഷ്ട്രം എന്ത് ചെയ്യുന്നത്? ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. ഏതിന്? മൗലിക അവകാശത്തിന് അല്ലെ? Then അടുത്ത എന്താണ്? അഞ്ചാമത്തെ പറഞ്ഞു, അടുത്തത് ആറാമത്തെ മൗലിക അവകാശം പറഞ്ഞു. പിന്നെന്താ ഉള്ളത്? മൗലിക കടമകൾ അല്ലെ? എന്താണ്? ഓരോ വ്യക്തിക്കും രാഷ്ട്രത്തോടും സമൂഹത്തോടും എന്ത് ചെയ്യേണ്ട? പാലിക്കേണ്ട കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. അതും എന്തിൽ പെടും? ഈ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സവിശേഷതകളിൽ പെടും ആണോ? പിന്നെ എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ. എന്തൊക്കെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെ? സാമ്പത്തിക അവകാശങ്ങളെ ഉറപ്പുവരുത്താനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കേണ്ട നിർദ്ദേശങ്ങളാണ് ഏത്? ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ആണോ? Then എന്താണ്? നിയമവാഴ്ച. നിയമവാഴ്ചയില്ലേ? എല്ലാ പൗരന്മാരും നിയമത്തിന് വിധേയരാണ് അല്ലെ? ആരും നിയമത്തിന് അതീതരല്ല എന്നും കൂടി നമ്മൾ പറയില്ലേ? അതൊക്കെ ഏതിൽ പെടും? ഈ ഭരണഘടനയിലെ സവിശേഷതകളിൽ പെടും എന്ന് ഓർത്തു വെക്കുക. പിന്നെന്താണ്? പ്രായപൂർത്തി സർവ അവകാശം, വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ശക്തമായ ഗവൺമെന്റോട് കൂടിയിട്ടുള്ള എന്താണ്? ഫെഡറലിസം, then ഏക പൗരത്വം, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇത്രയും എന്താണ് ഈ ഭരണഘടനയുമായിട്ടുള്ള സവിശേഷതകളാണ് എന്നും കൂടി മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം എന്താണ്? അമേരിക്കയിൽ നിന്നും ഇന്ത്യ കടമെടുത്ത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ഉൾപ്പെടുമോ? ഉൾപ്പെടുമോ? ഉൾപ്പെടും അല്ലെ? Then parliamentary ഭരണ സംവിധാനം സമ്പ്രദായം അമേരിക്കയിൽ പെടുവോ? സോറി കേട്ടോ, അമേരിക്കയിൽ നിന്നും എന്ത് കടമെടുത്ത ആവശ്യങ്ങൾ ഉൾപ്പെടാത്തതാണ് അല്ലെ? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്താണ്? അവിടെ ഉൾപ്പെടില്ല. Then parliamentary ഭരണ സംവിധാനം പെടുവോ? അതും പെടില്ല. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? ബ്രിട്ടീഷ് ഭരണ സംവിധാനങ്ങളാണ്. എന്താണ്? ബ്രിട്ടീഷ് ഭരണ സംവിധാനങ്ങളാണ്. നീതിന്യായ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യം അതിൽ പെടും. Then മൗലിക അവകാശങ്ങളും പെടും. ഏതൊക്കെയാണ്? 2ഉം 4ഉം മാത്രമാണ് അതിൽ പെടുന്നത്. ഏതൊക്കെയാണ്? 2ഉം 4ഉം മാത്രമാണ് എന്ത് അതിൽ ഉൾപ്പെടാത്തത് അല്ലെ?
ഈ കേവല ഭൂരിപക്ഷം പാർലമെന്ററി എവിടത്തെയാണ്? ബ്രിട്ടീഷ് ഭരണഘടനയാണ് എന്ന് ഓർത്തു വെക്കുക. ഇത് രണ്ടും എന്താണ്? മാറിപ്പോണ്ട, ബ്രിട്ടീഷ് ഭരണഘടനയാണ്. ഇത് രണ്ടും മാത്രമാണ് അതിൽ ഉൾപ്പെടുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ട് രണ്ടായിട്ടുണ്ട് ഭരണഘടന, എങ്ങനെ? എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമുണ്ട്. എഴുതപ്പെട്ട ഭരണഘടന ആര് ഏതൊക്കെയാണ്? ഇന്ത്യ, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ബ്രസീല്, ദക്ഷിണാഫ്രിക്ക. ഏതൊക്കെയാണ് പെടാത്തത്? Okay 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 okay, ഒന്നും രണ്ടും കേട്ടോ, ഞാൻ മൊത്തം തലതിരിഞ്ഞ പറഞ്ഞു. ഓക്കെ, ഏതൊക്കെയാ പെടാത്തത്? ഒന്നും രണ്ടും മാത്രമാണ് അല്ലെ പെടാത്തത്. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയോ? അപ്പൊ ഏതൊക്കെയാണ് എഴുതപ്പെട്ട ഭരണഘടന? ഇന്ത്യ, അമേരിക്കൻ അല്ലെ, അമേരിക്കൻ ഐക്യനാടുകൾ, then Australia, Brazil, ദക്ഷിണാഫ്രിക്ക. എന്താണ്? എഴുതപ്പെട്ട ഭരണഘടനയാണ്. എഴുതപ്പെട്ട പെടാത്ത ഏതൊക്കെയാണ്? Britain, Israel, France, New Zealand. ഏതൊക്കെയാണ്? ബ്രിട്ടൻ, ഇസ്രയേല്, ഫ്രാൻസ്, പിന്നെ എന്താണ്? ന്യൂസിലാൻഡ് ആണ്. ഇതൊക്കെ എന്താണ്? എഴുതപ്പെടാത്ത ഭരണഘടനയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? മനസ്സിലായോ? ഞാൻ മാർക്ക് ചെയ്ത് മാറിപ്പോയി അല്ലെ? ഉൾപ്പെടാത്തത് ഒന്നും രണ്ടും മാത്രമാണ്. അത് ബ്രിട്ടീഷ് ഭരണഘടനയാണ്. എഴുതപ്പെടാത്ത നീതിന്യായ വിഭാഗത്തിന് സ്വതന്ത്രം, മൗലിക അവകാശങ്ങൾ. ഇപ്പൊ ക്ലിയർ ആയോ? അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. താഴെ നൽകിയിരിക്കുന്നവയിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ ശില്പിയെ തിരിച്ചറിയുക. നമുക്കറിയുന്ന ആൻസർ ആണ്, എന്നാലും നമുക്ക് അവിടെ നോക്കാം എന്താണ് അവിടെ പറയുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായ വ്യക്തിയാണ് എന്നറിയുന്നു. 3 തവണ കോൺഗ്രസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. Then അടുത്ത എന്താണ്? റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയുടെ ചെയർമാൻ, ഭരണഘടനയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ കൂടിയാണ്. ആരാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് എന്ന് നിങ്ങൾ അവിടെ പറയുന്നുണ്ട് അല്ലെ? ഓക്കെ, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ എക്സാമിന് ആരോ മരണപ്പെട്ട ഡേറ്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ കഴിഞ്ഞ ഫസ്റ്റ് പ്രിലിംസ്. അപ്പൊ നമുക്ക് രാജേന്ദ്ര പ്രസാദിനെ കുറിച്ച് കുറച്ച് കാര്യം അവിടെ പഠിച്ചേ പറ്റൂ. രാജേന്ദ്ര പ്രസാദ് 1884 മുതൽ ഏതൊക്കെ ഏത് വർഷമാണ്? 1963 ആണ്. അപ്പൊ ഇത് രണ്ടും അങ്ങോട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, മനസ്സിലായോ? എവിടെയാണ് ജനിച്ചത്? ബീഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ കൂടിയാണ് അല്ലെ? പിന്നെ എന്തൊക്കെയായിരുന്നു പ്രത്യേകത?
അഭിഭാഷകനാണ്. പിന്നെ ചമ്പാരൻ സത്യാഗ്രഹത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ്. 3 തവണ കോൺഗ്രസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച വ്യക്തി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി കൂടിയാണ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഈ ഡേറ്റ് 1884 മുതൽ 1963 ഒന്നും കൂടി അതും കൂടെ ഒന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. Then doctor BR Ambedkar. Ambedkar കുറിച്ച് നമുക്ക് എന്താ അറിയാം? അംബേദ്കർ കുറിച്ച് നമുക്ക് എന്താ അറിയാം? എന്താ പേര്? ബാബാ സാഹിബ് ഭീംറാവ് റാംജി അംബേദ്കർ. 1800 അല്ലെ 91 മുതൽ എപ്പോഴാണ്? 1956. ഡേറ്റ് ചിലപ്പോ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞത്. 1891 മുതൽ 1956. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. Then വേറെന്തായിരുന്നു? ജവഹർലാൽ നെഹ്റു അല്ലെ? ജവഹർലാൽ നെഹ്റു എന്താ പ്രത്യേകത? ജവഹർലാൽ നെഹ്റു എന്താ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞ എന്താണ്? ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞ എവിടെയാണ് ജനിച്ചത്? ഉത്തർപ്രദേശിലാണ്. എപ്പോഴാണ് ജനിച്ചത്? 1889 അല്ലെ മുതൽ 1964 1889 മുതൽ 1964 അല്ലെ. ഇടക്കാല മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി, പിന്നെ അതുപോലെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, അഭിഭാഷകൻ കൂടിയാണ്. സോഷ്യലിസം, അതുപോലെ ജനാധിപത്യം, ആന്റി ഇമ്പീരിയലിസം എന്നീ ആശയങ്ങളുടെ വക്താവ് കൂടിയാണ്. എന്താണ് സോഷ്യലിസം പറഞ്ഞേ? സോഷ്യലിസം, ജനാധിപത്യം, ആന്റി ഇമ്പീരിയലിസം എന്നീ ആശയങ്ങളുടെ വക്താവ് കൂടിയാണ് ജവഹർലാൽ നെഹ്റു എന്ന് മനസ്സിലാക്കുക. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുമായിരുന്നു ആര്? നെഹ്റു എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? മനസ്സിലാവുണ്ടോ? പിന്നെ ടി ടി കൃഷ്ണമാചാരി. ടി ടി കൃഷ്ണമാചാരി എന്താണ്? 1899 എപ്പോഴാണ്? 1899 മുതൽ ഏത് വർഷമാണ്? 1970 1899 മുതൽ മരണപ്പെട്ട ഡേറ്റ് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. 1970 സംതിങ് ആണ്, അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ജനനം 1889 എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. തമിഴ്നാട്ടിലാണ് ജനിച്ചത്, കോൺഗ്രസിന്റെ നേതാവാണ്, അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അംഗം കൂടിയാണ്, ആദ്യ കേന്ദ്ര മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രി കൂടിയാണ്. ആരാണ്? ആദ്യ കേന്ദ്ര മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രി കൂടിയാണ് ആര്? ടി ടി കൃഷ്ണമാചാരി എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണ് ഇത്രയും കാര്യം? മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യം. ആ മരണപ്പെട്ട ഡേറ്റ് ഞാനൊന്ന് ഓർത്ത് പറഞ്ഞുതരാം കേട്ടോ.
Then ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളിൽ ഉൾപ്പെടാത്തതാര്? മലയാളി വനിതകളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഏതാ ആൻസർ? ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ലക്ഷ്മി നാരായണൻ. ഏതാണ് അവിടെ ആൻസർ വരിക? ഓപ്ഷൻ ഡി നമുക്കറിയാം, ലക്ഷ്മി നാരായണൻ ആണ്. ആരാണ്? ലക്ഷ്മി നാരായണൻ അല്ലെ? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളികളുടെ എണ്ണം എത്രയാണ്? 17 എണ്ണമാണ്. എത്രയാണ് മക്കളെ? 17 ആണ്. അതിൽ 3 അല്ലെ മലയാളി വനിതകൾ 3, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ തന്നെ എന്താണ് പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ SC ST വനിത ആരായിരുന്നു? SC ST വനിത ആരായിരുന്നു? ദാക്ഷായണി വേലായുധനാണ്. ആരാണ്? ദാക്ഷായണി വേലായുധനാണ്. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത വനിത കൂടിയാണ് ആര്? ഈ ദാക്ഷായണി വേലായുധൻ. Then അതുപോലെ തന്നെ ഈ 3 പേരെയും ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, മനസ്സിലായോ? Then താഴെ നൽകിയിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരിച്ചറിയുക. തെറ്റായ ജോഡി തിരിച്ചറിയുക. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമുക്കറിയാം അംബേദ്കർ ആണ്, BR Ambedkar ആണ്, അത് തെറ്റാണ് അല്ലെ. Minority sub committee HS Mukherjee ആണ് എന്ന് പറയുന്നു, അതവിടെ ശരിയാണ്. Steering committee doctor Rajendra Prasad എന്ന് പറയുന്നു, അതും അവിടെ ശരിയാണ്. Then provisional constitution കമ്മിറ്റിയില് JB Kripalani എന്ന് പറഞ്ഞാൽ ശരിയാണോ? അത് അവിടെ തെറ്റല്ലേ? ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് മക്കളെ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ നമ്മളുടെ ആൻസർ ഏതാണ് അവിടെ? 1ഉം 4ഉം മാത്രമാണ് അവിടെ തെറ്റായിട്ടുള്ളത്. 1ഉം 4ഉം മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആരാണ്? ഇനി പറയുന്ന ഒരു 5 കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചോളുക. സാധാരണ എക്സാമിന് ചോദിക്കാറില്ല, ഇപ്പൊ റീസെന്റ് ആയിട്ട് ചോദിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആരാണ്? അംബേദ്കർ ആണ് അല്ലെ. ജവഹർലാൽ നെഹ്റുവിടെ എന്തായിരുന്നു? ഏത് കമ്മിറ്റി എന്തായിരുന്നു അതില്? ജവഹർലാൽ യൂണിയൻ പവേഴ്സ് കമ്മിറ്റി. എന്താണ്? യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയാണ്. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റി ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു ആണ്. സ്റ്റേറ്റ് കമ്മിറ്റി ജവഹർലാൽ നെഹ്റു ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then provisional constitution committee ആണെങ്കിലാണ് അത് സർദാർ പട്ടേലാണ്. എന്ത്? പ്രൊവിഷണൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ആരാണ്? സർദാർ പട്ടേലാണ് എന്ന് ഓർത്തു വെക്കുക. Then fundamental rights sub committee ആണ് JB Kripalani. Fundamental rights sub committee ആരാണ്? JB കൃപലാനിയാണ്. മൈനോറിറ്റീസ് ആണെങ്കിൽ HC മുഖർജിയാണ്. മൈനോറിറ്റീസ് HC മുഖർജിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then Rajendra Prasad വളരെ ഇമ്പോർട്ടന്റ് ആണ്. റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി ഏതാണ്? റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി ആരാണ്? രാജേന്ദ്ര പ്രസാദ് ആണ്. റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി ആരാണ്? രാജേന്ദ്ര പ്രസാദ് ആണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഏതാണ് ഇതൊക്കെ? എന്താണ്? മേജർ കമ്മിറ്റീസ് ആണ്. ഏതാണ്? മേജർ കമ്മിറ്റീസ് ആണ്. ഏതാണ്? Major committee. Drafting committee ആരാണ്? അംബേദ്കർ ആണ്. യൂണിയൻ പവേഴ്സ് കമ്മിറ്റി നെഹ്റു ആണ്. നെഹ്റു യൂണിയൻ ഉണ്ട്. പിന്നെ എന്താണ്? യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഉണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ ആരാണ്? നെഹ്റു തന്നെയാണ് അല്ലെ? പിന്നെ എന്താണ് പട്ടേൽ? എന്താണ്? Advisory committee of fundamental rights, minorities, tribal and executive അല്ലെ ഏരിയാസ് ഒക്കെ ആരാണ്? പട്ടേൽ തന്നെയാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് സബ് കമ്മിറ്റി ആണെങ്കിൽ JB കൃപലാനിയാണ്. മൈനോറിറ്റി സബ് കമ്മിറ്റി ആണെങ്കിൽ HC മുഖർജിയാണ്. റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി ആണെങ്കിൽ രാജേന്ദ്ര പ്രസാദ് ആണ്. സ്റ്റിയറിംഗ് കമ്മിറ്റിമാര് തന്നെയാണ് രാജേന്ദ്ര പ്രസാദ് ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ വിലയിരുത്തുക. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആമുഖം ഒരു തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ, ശരിയാണ് അല്ലെ? ഏതാണ് മക്കളെ ആൻസർ? ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏക തീയതി ഏതാണ്? 1947 ഓഗസ്റ്റ് മാസം 15 പറഞ്ഞാ ശരിയാണോ? തെറ്റാണ്. 1949 നവംബർ 26, 1949 നവംബർ 26 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ജനാധിപത്യ മതേതരത്വമാണ് എന്ന് പറഞ്ഞാൽ അതും അവിടെ എന്താണ് മക്കളെ? തെറ്റാണ്. ജനാധിപത്യ മതേതരത്വം, സ്ഥിര സമസ്ഥിതി സമത്വം. എന്താണ്? സ്ഥിതി സമത്വം കൂടി അതില് ഉണ്ട്. ക്ലിയർ ആണോ? അപ്പൊ അതും അവിടെ എന്താണ്? തെറ്റായതാണ്. അപ്പൊ നമ്മളുടെ ആൻസർ ഓപ്ഷൻ ബി ഒന്ന് മാത്രം ശരിയാണ്. ഓരോ വാക്കുമാണ് അവിടെ ആൻസർ നമ്മുടെ കയ്യിൽ നിന്ന് പോവുക. ഇതിപ്പോ SCERT ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോ ടൈറ്റ് ആയിരിക്കും, ടൈറ്റ് ആണെന്ന് എനിക്കറിയാം. നമ്മൾ നോർമലായിട്ട് നിങ്ങളിപ്പോ റാങ്ക് ഫയലൊക്കെ പഠിക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഓരോ വാക്കിനും അവിടെ ശ്രദ്ധിക്കുക. ജനാധിപത്യം, മതേതരത്വം, സ്ഥിതി സമത്വം കൂടി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ വർഷത്തിനും വളരെ എന്ത് 49 നവംബർ 26 വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? ഇമ്പോർട്ടന്റ് അല്ലേ?
ഏത് വർഷമാണ് ആമുഖത്തെ ഭേദഗതി ചെയ്ത വർഷം എപ്പോഴാണ്? 1976 42-ാം ഭേദഗതിയിലെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം എന്ത് ചെയ്തു? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി അല്ലെ? സോഷ്യലിസ്റ്റ് സമത്വം, സെക്യുലർ ആണെങ്കിൽ മതേതരത്വം എന്ന വാക്കുകൾ കൂടിയാണ് എന്ത് ചെയ്ത് അവിടെ കൂട്ടിച്ചേർത്ത്. രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിന് പകരം എന്ത് ചെയ്തു? രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. 1976-ലെ 42-ാം ഭേദഗതി നിലവിൽ വന്നത് എപ്പോൾ ചോദിക്കുകയാണെങ്കിൽ 1977 ജനുവരി 3-നാണ്. എപ്പോഴാണ്? 1977 ജനുവരി 3-നാണ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എപ്പോഴാ ചോദിക്കുകയാണെങ്കിൽ 1977 ജനുവരി 3-നാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഭരണഘടനയുടെ ഉദ്ദേശവും ലക്ഷ്യവും ആമുഖത്തിൽ വ്യക്തമാക്കുകയും അതുപോലെ കൃത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതൊക്കെയാണ്? പരമാധികാരമുണ്ട്, മതേതരത്വമുണ്ട്, സ്ഥിതി സമത്വമുണ്ട്, ജനാധിപത്യമുണ്ട്, റിപ്പബ്ലിക് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. റിപ്പബ്ലിക് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്നത് അല്ലെ? ജനാധിപത്യം പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം നടക്കുന്നത് എന്താണ്? ജനാധിപത്യം എന്ന് മനസ്സിലാക്കി വെക്കുക. സ്ഥിതി സമത്വം പറഞ്ഞാൽ എന്താണ്? സോഷ്യലിസ്റ്റിലെ സമൂഹത്തിലെ സാമൂഹ്യമായിട്ടും സാമ്പത്തിക രാഷ്ട്രീയ സമത്വങ്ങൾ അസമത്വങ്ങൾ കുറിച്ച് സാമൂഹ്യ നീതി ഉറപ്പാക്കുന്ന എന്ത് പറയുക? സ്ഥിതി സമത്വം എന്ന് പറയുന്നത്. പരമാധികാരം എന്താണ്? ആഭ്യന്തരവുമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് രാഷ്ട്രത്തിനുള്ള അധികാരത്തിനെയാണ് എന്ത് പറയുക? പരമാധികാരം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ?